കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് താരൻ. പല കാരണങ്ങളാലും ഇതുണ്ടാകാം. ഫംഗൽ ഇൻഫെക്ഷനാണ് പ്രധാനപ്പെട്ട ഒരു കാരണം. ശിരോചർമ്മത്തിൽ ചൊറിച്ചിലുണ്ടാകുന്ന മുടി കൊഴിയാനിടയാകുന്ന ഈ പ്രശ്നം അധികമായ ചർമ്മത്തിൽ വരെ അലർജി സാധ്യതയുണ്ട്. ഇതിന് പരിഹാരമായി ചെയ്യാവുന്ന ചില വീട്ടുവൈദ്യങ്ങളുണ്ട്. ഉലുവയും തൈരും കലർത്തിയ മിശ്രിതം മുടിക്ക് ഏറെ ഗുണം നൽകും. താരൻ കളയുകയും താരനെ പൂർണ്ണമായും ഇല്ലാതാക്കാനും അതുപോലെ മുടി വളർച്ച ഇരട്ടിയാക്കാനും ഉലുവ ഒരു മികച്ച പരിഹാര മാർഗമാണെന്ന് അറിയാമല്ലോ. പ്രകൃതിദത്തമായ പരിഹാരമായതുകൊണ്ട് തന്നെ പലപ്പോഴും മറ്റ് പാർശ്വഫലങ്ങളൊന്നും ഉലുവ ഉണ്ടാക്കാറില്ല. തൈരിൽ അടങ്ങിയിരിക്കുന്ന പല ഘടകങ്ങളും മുടിയെ വേരിൽ നിന്നും അതുപോലെ മുഴുവനായും സംരക്ഷിക്കും. ഇതിന് ആന്റി ഇൻഫ്ലമേറ്ററി സവിശേഷതയും ശിരോചർമ്മം തണുപ്പിക്കുന്ന ഗുണങ്ങളുമുണ്ട്. ഇത് താരൻ, വരണ്ടതും ചൊറിച്ചിലുള്ളതുമായ ശിരോചർമ്മം എന്നിവയ്ക്ക് വളരെയധികം സഹായിക്കുന്നുണ്ട്. മാത്രമല്ല മുടിക്ക് നല്ല പോഷണം നൽകാനും അതുപോലെ മുടി വളർച്ചയ്ക്ക് സഹായിക്കാനും തൈരിന് സാധിക്കും. ഇതിൽ അടങ്ങിയിരിക്കുന്ന ലാക്റ്റിക് ആസിഡ് മുടി വളരാൻ ഏറെ നല്ലത് കൂടിയാണ്. താരൻ മാറ്റാനുള്ള പ്രധാന ചേരുവകളിലൊന്നാണ് തൈര്. വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ അല്പം ചൂടാക്കി കർപ്പൂരം ചതച്ച് വെളിച്ചെണ്ണയിൽ കലർത്തുക. ചെറു ചൂടുള്ള ഈ മിശ്രിതം നിങ്ങളുടെ തലയിൽ പുരട്ടി ശരിയായി മസാജ് ചെയ്യുക. ആഴ്ചയിൽ 2 തവണ ഇത് ഉപയോഗിക്കാം. തൈരും വെളിച്ചെണ്ണയും ചേർത്ത് ഉപയോഗിക്കുകയും ചെയ്യാം. വെളിച്ചെണ്ണ ചെറു ചൂടോടെ പുരട്ടുന്നത് നല്ലതാണ്. ഇത് കഴുകിക്കളയുകയും വേണം. ശിരോചർമ്മത്തിൽ വെളിച്ചെണ്ണ ഇരിക്കുന്നത് താരൻ അധികമാകാൻ ഇടയാക്കും. വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിച്ച് ഇത് നമുക്ക് കഴുകിക്കളയാം. മുടി സംരക്ഷണത്തിൽ കറ്റാർവാഴ ഒരു മികച്ച ഉപാധിയാണ്. ഫംഗൽ ഇൻഫെക്ഷനുകളെ തടയുന്നതിൽ ഇത് താരൻ പോലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമാകാനും സാധിക്കും. കറ്റാർവാഴയിൽ A, C, E തുടങ്ങിയ വിറ്റാമിനുകളും കാൽസ്യം, സിങ്ക്, മഗ്നീഷ്യം തുടങ്ങിയ ധാതുക്കളും അടങ്ങിയിട്ടുണ്ട്. കറ്റാർവാഴ ജെൽ എടുത്ത് ഒരു മിക്സിയിലിട്ട് നന്നായി അടിച്ചെടുക്കുക. ഒരു കപ്പ് തൈരെടുത്ത് 2-3 ടേബിൾ സ്പൂൺ അടിച്ചെടുത്ത് കറ്റാർവാഴ ജെല്ലുമായി കലർത്താം. ഈ ഹെയർ മാസ്ക് മുടിയിൽ പുരട്ടി 1 മണിക്കൂർ കഴിഞ്ഞ് ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയാം. മറ്റൊരു ഉപാധിയാണ് താരൻ കളയാനുള്ള ആപ്പിൾ സിഡർ വിനാഗിർ നല്ലതാണ്. ഇത് നേരിട്ട് ഉപയോഗിക്കരുത്, നേർപ്പിച്ചോ ഇത് ഉപയോഗിക്കാവൂ. ആപ്പിൾ സിഡർ വിനാഗിരി തലയിലെ ചൊറിച്ചിൽ, താരൻ എന്നിവ നിയന്ത്രിക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിലേക്കോ ഒലീവ് ഓയിലിലേക്കോ കുറച്ച് തുള്ളി ടീ ട്രീ ഓയിൽ ചേർത്ത് തലയിൽ മസാജ് ചെയ്യുക. ഇതല്ലെങ്കിൽ തുല്യ അളവിൽ വെള്ളമെടുത്ത് വിനാഗിരി നേർപ്പിച്ച് തലയിൽ പുരട്ടാം. ഇതും താരൻ കളയാൻ ഉത്തമമാണ്.